പ്ലെയിനിൽ പൈലറ്റുകൾ പ്ലെയിൻ പറത്തുമ്പോൾ അവർക്ക് പുറത്ത് നോക്കി പ്ലെയിൻ പറത്തേണ്ട കാര്യമില്ല. അവരുടെ മുമ്പിൽ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് അവൈലബിൾ ആണ്. ആ ഇൻസ്ട്രുമെൻസിൻ്റെ ഡയൽസിൽ പലതരത്തിലുള്ള മെഷർമെൻറ്റ് കാണി കാട്ടിത്തരുന്നുണ്ട്. പുറത്തുള്ള ടെമ്പറേച്ചർ എത്രയാണ്, പുറത്തുള്ള പ്രഷർ എത്രയാണ്, പുറത്തുള്ള വിൻഡ് സ്പീഡ് എത്രയാണ് എന്നുള്ള പല കാര്യങ്ങളും പൈലറ്റിൻ്റെ മുന്നിലെത്തുന്നു. അത് വെച്ച് പൈലറ്റിന് പ്ലെയിൻ പറത്താൻ സാധിക്കുന്നു. ഇതിനെ ഫ്ലൈയിങ് ബൈ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയും. എത്ര ക്ലൗഡ് കവർ, മേഘങ്ങൾ മൂടി നിന്നാലും രാത്രിയായാലും പൈലറ്റിന് പുറത്തു നോക്കേണ്ട കാര്യമില്ല. ഇൻസ്ട്രുമെൻസിൻ്റെ ഡയലിനെ മാത്രം നോക്കിക്കൊണ്ട് പ്ലെയിൻ പറത്താൻ സാധിക്കും. പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം പൈലറ്റിൻ്റെ പ്രപഞ്ചം എന്ന് പറയുന്നത് മുന്നിൽ കാണുന്ന ആ ഇൻസ്ട്രുമെൻറ്റേഷൻ മാത്രമാണ്. ഇതുപോലെയാണോ നമ്മുടെ യാഥാർത്ഥ്യവും? നമ്മൾ ഈ പരിസ്ഥിതിയിലൂടെ നീങ്ങുമ്പോൾ പല വസ്തുക്കളെയും കാണുന്നു, നമ്മൾ ഒഴിഞ്ഞു മാറുന്നു, നമുക്കാവശ്യമായിട്ടുള്ള പാതയിലൂടെ നീങ്ങുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മളൊരു പൈലറ്റിനെ പോലെ യാഥാർത്ഥ്യത്തെ നേരിട്ട് കാണുന്നുണ്ടോ, അതോ നമ്മൾ ഒരു ഇൻസ്ട്രുമെൻ്റ് പാനലിലെ ഡയലിലെ വസ്തുക്കൾ മാത്രമാണോ കാണുന്നത്? ഇങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വരാൻ ഒരു കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ലൈറ്റ് പാർട്ടിക്കിൾസ്, അതായത് ഫോട്ടോൺസിനെ കുറിച്ച് ചില ചില നിരീക്ഷണങ്ങൾ നമ്മൾ നടത്താൻ തുടങ്ങിയത്. ആ നിരീക്ഷണങ്ങളിൽ അതുവരെ കരുതിയിരുന്നത് ലൈറ്റിൻ്റെ, അതായത് വെളിച്ചത്തെ രൂപീകരിക്കുന്നത് ചെറിയ കണികകളാണ്, ഫോട്ടോൺസാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫോട്ടോൺസ് നമ്മൾ ഒരു എക്സ്പെരിമെൻറ്റിന് വിധേയമാക്കാമെങ്കിൽ അതെങ്ങനെ ചലിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റ് എന്ന് പറയുന്ന എക്സ്പെരിമെൻറ്റ്. ഇതിൽ ഫോട്ടോൺ കണികകളെ ഒരു രണ്ട് സ്ലിറ്റുള്ള ഒരു തടസ്സത്തിലൂടെ കടത്തിവിടുകയാണ്. അപ്പോൾ ഏത് സ്ലിറ്റിലൂടെ ഈ ഫോട്ടോൺ കടക്കുന്നു എന്നുള്ളത് അത് പതിക്കുന്ന ആ ഒരു ഡിറ്റക്ടറിൻ്റെ പാറ്റേൺ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലത്തെ സ്ലിറ്റിലൂടെയാണോ ആണെങ്കിൽ വലത്തെ ഭാഗത്ത് വലിയ ഇത് പതിക്കുന്നതിൻ്റെ റെപ്രസെൻറ്റേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് ഇടത്തെ സ്ലിറ്റിലൂടെയാണെങ്കിൽ ഇടത്ത് ഭാഗത്ത് കൂടുതൽ ഹിറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ ഒരു പരീക്ഷണം നടത്തിയിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട്സ് അന്ന് ശാസ്ത്രലോകത്തെ ഇളക്കി മറിച്ചു. ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു പാതയിലൂടെ അല്ല ഈ ഫോട്ടോൺസ് ചലിക്കുന്നതായിട്ട് അന്ന് കാണാൻ കഴിഞ്ഞു. വ്യക്തമായിട്ടുള്ള ഇടത്തെ സ്ലിറ്റിലൂടെയോ വലത്തെ സ്ലിറ്റിലൂടെയോ വരുന്നതിന് പകരം ഒരു ഇന്റർഫറൻസ് പാറ്റേൺ ആണ് കാണാൻ സാധിച്ചത്. എങ്ങനെയാണോ ഒരു വേവ് അതായത് ഒരു സൗണ്ട് വേവോ വാട്ടർ വേവോ രണ്ട് സ്ലിറ്റിലൂടെ ഒരുമിച്ച് വരുമ്പോൾ അത് തമ്മിൽ ഇന്റർഫിയർ ചെയ്ത് ഒരു പാറ്റേൺ ഉണ്ടാക്കുന്നു. അത് നമ്മുടെ ഡിറ്റക്ടറിൽ ലൈറ്റ് ആൻഡ് ഡാർക്ക് ബാൻഡ്സ് ആയിട്ട്, വെളിച്ചം കൂടിയതും വെളിച്ചം കുറഞ്ഞ ബാൻഡ്സ് ആയിട്ട് കാണപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു തരംഗ സ്വഭാവത്തിലുള്ള കാര്യമായിട്ടാണ് നമുക്ക് ലൈറ്റ് ഫോട്ടോൺസിനെ കാണാൻ സാധിച്ചത്. അത് കണികകളല്ല, അതൊരു തരംഗമാണ് എന്ന് മനസ്സിലാക്കി. എന്നാൽ ഇതിനെ കുറച്ചുകൂടി നിരീക്ഷിക്കാമെന്ന് കരുതി ശാസ്ത്രജ്ഞര് ഇത് ഒരേ സമയത്ത് രണ്ട് സ്ലിറ്റിലൂടെ പുറത്തു വരുന്നത് എങ്ങനെ നിരീക്ഷിക്കാമെന്ന് നോക്കാൻ ശ്രമിച്ചു. ആ സ്ലിറ്റിന് മുന്നിൽ ഒരു ക്യാമറ വച്ചിട്ട് അതിനെ നിരീക്ഷിച്ചു. അപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മറ്റൊരു റിസൾട്ടാണ് കിട്ടിയത്. ആ തരംഗ സ്വഭാവം ഉപേക്ഷിച്ചിട്ട് ലൈറ്റ്, വെളിച്ചം പാർട്ടിക്കിൾ സ്വഭാവം കൈവരിച്ചു. അത് ഏതെങ്കിലും ഒരു സ്ലിറ്റിലൂടെ മാത്രമേ നീങ്ങുന്നതായിട്ടാണ് ക്യാമറയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ക്യാമറ മാറ്റിക്കഴിഞ്ഞാൽ വെളിച്ചം പഴയതുപോലെ തരംഗ സ്വഭാവം വീണ്ടെടുക്കുന്നു. അപ്പൊ അവിടെ നിരീക്ഷണം ആണ് പ്രധാനം. നിരീക്ഷിക്കുന്നതിന് അനുസരിച്ച് സ്വഭാവം മാറ്റുന്ന കണികകൾ. എങ്ങനെയാണോ പൈലറ്റിന്റെ നിരീക്ഷണം ആ ഡയൽസിൽ പല റീഡിങ്സും കൊണ്ടുവരുന്നു. ആ ഡിറ്റക്ടേഴ്സ് ഓൺ ആണെങ്കിൽ റീഡിങ്സ് ഉണ്ട്, ഡിറ്റക്ടേഴ്സ് ഓഫ് ആക്കി കഴിഞ്ഞാൽ റീഡിങ്സ് ഇല്ല എന്നുള്ളതിന് സമാനമായിട്ട് യാഥാർത്ഥ്യവും പെരുമാറുന്നത് പോലെ തോന്നുന്നു. ഇത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചു. കാരണം അന്ന് വരെ നമ്മൾ കരുതിയിരുന്നത് ഈ പ്രകൃതിയിൽ ഒരു സ്ഥിര സ്വഭാവമുണ്ട്, അതിന് ഭൗതികമായിട്ടുള്ള ചില മെഷേഴ്സ് ഉണ്ട്, ഭൗതികമായിട്ടുള്ള സംഖ്യകളുണ്ട്, അതിന് മാസുണ്ട്, ഭാരമുണ്ട്, പൊസിഷനുണ്ട്, മൊമെന്റമുണ്ട്. ഇത്തരം കാര്യങ്ങൾ പ്രകൃതിയിലെ ഓരോ വസ്തുവിനുമുണ്ട്. അത് നമ്മൾ മെഷർ ചെയ്യുന്നതോടുകൂടി നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രജ്ഞൻ പ്രകൃതിയിൽ നിലനിൽക്കുന്ന വസ്തുതകളെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. നിരീക്ഷിക്കുന്നതിലൂടെ വസ്തുക്കളെ ഉണ്ടാക്കിയെടുക്കുകയല്ല ചെയ്യുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നീൽസ് ബോർ ഇതിനെ ക്വാണ്ടം മെക്കാനിക്സിന്റെ അടിസ്ഥാന സ്വഭാവമായിട്ട് അദ്ദേഹം രൂപപ്പെടുത്തി. അതായത് നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് പ്രകൃതിയുടെ ഭൗതിക സ്വഭാവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം. അന്നത്തെ മറ്റൊരു പ്രഗത്ഭ ശാസ്ത്രജ്ഞൻ, എക്കാലത്തെയും പ്രഗത്ഭനായിട്ടുള്ള ഭൗതശാസ്ത്രജ്ഞൻ ആൽബർട്ട് Einstein ഇത് ഒരു വിരോധാഭാസമായിട്ട് കരുതി. പ്രകൃതിക്ക് അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ടെന്നും ആ സ്വഭാവത്തെയാണ് നമ്മുടെ ഫിസിക്കൽ ലോസ് കാട്ടിത്തരുന്നതെന്നും അതിനെയാണ് നമ്മൾ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തുന്നതായിട്ടും ആൽബർട്ട് Einstein പറഞ്ഞു. God doesn't play dice. ദൈവം ചീട്ട് നിരത്തിയല്ല കാര്യങ്ങൾ നിർണയിക്കുന്നത്, അല്ലെങ്കിൽ ഡൈസ് എറിഞ്ഞല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. നീൽസ് ബോറും ഐൻസ്റ്റീനുമായിട്ട് വലിയ വാദപ്രതിവാദങ്ങളുണ്ടായി. ഇതിനൊടുക്കം ഇതിനൊരു ശമനം നൽകാൻ വേണ്ടിയിട്ട് ആൽബർട്ട് Einstein ഉം അദ്ദേഹത്തിൻ്റെ രണ്ട് സഹപ്രവർത്തകരും കൂടി ചേർന്ന് ഒരു പേപ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതിനെ പ്രസിദ്ധമായിട്ടുള്ള Einstein Podolsky Rosen പേപ്പർ എന്ന് പറയും, ഇ പി ആർ പേപ്പർ. ഇത് അവതരിപ്പിക്കുന്ന ആ ഒരു ക്വസ്റ്റ്യനെ ഇ പി ആർ പാരഡോക്സ് എന്നും പ്രതിപാദിക്കുന്നു. അദ്ദേഹം ആ പേപ്പറിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ലളിതമാണ്. ക്വാണ്ടം മെക്കാനിക്സ്, അതായത് നീൽസ് ബോർ മുന്നോട്ട് വച്ചിട്ടുള്ള സിസ്റ്റം, അതായത് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് പ്രകൃതിയിലെ വസ്തുക്കൾക്ക് അതിൻ്റെ ഭൗതിക സ്വഭാവം കൈവരുന്നത് എന്നുള്ള ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ബേസിക് പ്രിൻസിപ്പിളിനെ അദ്ദേഹം ഒന്നുകിൽ അപൂർണമാണ്, അല്ലെങ്കിൽ രണ്ട് ബന്ധപ്പെട്ട വസ്തുക്കളിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് നിലനിൽക്കാൻ സാധിക്കും എന്നുള്ള കാര്യം, ഇത് രണ്ടും പരസ്പര പൂരകമല്ല. നമുക്ക് രണ്ട് ബന്ധപ്പെട്ട വസ്തുക്കളിൽ പരസ്പര പൂരകമായിട്ട് ഉള്ള പ്രോപ്പർട്ടീസ് നിലനിൽക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ പിന്നെ ക്വാണ്ടം മെക്കാനിക്സിന്റെ ഭൗതിക വസ്തുക്കൾക്ക് നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഭൗതിക സ്വഭാവങ്ങൾ കൈവരിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യം നമ്മൾ ത്യജിക്കേണ്ടത് വരും. അദ്ദേഹം അതിനെ പൂർണ്ണമായിട്ട് ത്യജിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ക്വാണ്ടം മെക്കാനിക്സ് അപൂർണമാണ് എന്നുള്ള വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ, ഒരു തോട്ട് എക്സ്പെരിമെന്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്, ഒരുമിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് കണികകൾ പലപ്പോഴും അത് എൻടാങ്കിൾഡ് ആയിരിക്കും, അതിന് ചില വിപരീത സ്വഭാവങ്ങൾ കാണാൻ സാധിക്കും. ഇതിനെ നമ്മൾ അകറ്റി നിർത്തിയിട്ട് ഈ കണികകളെ, ഈ പെയറിനെ നമ്മൾ ഓരോന്നിനെയും ഓരോ ദിശയിലോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവം ഒരു കണികയിൽ നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ഇക്വലന്റ് സ്വഭാവം മറ്റ് കണികയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിൽ ഒരു ബോക്സിൽ രണ്ട് സോക്സ് ഇടുക, കാലിലിടുന്ന ഉറകൾ, ഒന്ന് വലത്തെ കാലിൻ്റെ സോക്സും മറ്റൊന്ന് ഇടത്തെ കാലിൻ്റെ സോക്സുമാണെന്ന് കരുതുക. എന്നിട്ട് ഈ സോക്സുകളെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി രണ്ട് ബോക്സുകളിലാക്കിയിട്ട് ഇതിനെ നമ്മൾ വളരെ ദൂരത്തിലേക്ക് മാറ്റി വച്ചാലും നമ്മൾ ഒരു ബോക്സ് തുറക്കുമ്പോൾ വലത്തെ കാലിലെ സോക്സ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇമീഡിയറ്റ്ലി മറ്റത് ഇടത്തെ കാലിലെ സോക്സ് ആണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഈ വസ്തുക്കൾ തമ്മിൽ, ഈ സോക്സുകൾ തമ്മിൽ ഏതെങ്കിലും ആശയം കൈമാറേണ്ട ആവശ്യമില്ല. സോക്സുകളിൽ അതിൻ്റെതായിട്ടുള്ള സ്വഭാവം ഇൻഹറൻ്റ് ആയിട്ടുണ്ട്. ആ സോക്സിനെ നമ്മൾ നിരീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ അത് വലത്തെ കാലിലെ സോക്സാണോ ഇടത്തെ കാലിലെ സോക്സാണോ എന്നുള്ള അതിൻ്റെ പ്രോപ്പർട്ടി അവിടെ നിലനിൽക്കുന്നു. ഇതിനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അതിൽ നിലനിൽക്കുന്ന പ്രോപ്പർട്ടിയെ നമ്മൾ കണ്ടെത്തുന്നു. അപ്പൊ ഇതൊരു പരീക്ഷണത്തിന് വിധേയമാക്കാവുന്നതാണ്. നമ്മൾ ഇൻഹറൻ്റ് ആയിട്ട് നിലനിൽക്കുന്ന പ്രോപ്പർട്ടീസിനെയാണ് കണ്ടെത്തുന്നത്.
അതല്ലാതെ നമ്മൾ നോക്കുമ്പോൾ അല്ല പ്രോപ്പർട്ടീസ്, ഭൗതിക സ്വഭാവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം. ഇത് ശരിയാണെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സിന്റെ ആശയങ്ങൾ അപൂർണമാണ് എന്നാണ് Einstein മുന്നോട്ട് വെച്ച വാദം. അറുപതുകളിൽ അറുപത്തഞ്ചുകളിൽ ജോൺ Bell എന്നുള്ളൊരു മറ്റൊരു ശാസ്ത്രജ്ഞൻ ജനീവയിലെ സേണിൽ, അതായത് യൂറോപ്യൻ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ജനീവയിലെ പ്രസിദ്ധമായിട്ടുള്ള സേണിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ഈ ഒരു ആശയത്തെ കുറിച്ച് ചിന്തിക്കുന്നു. വളരെ സാധാരണമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ശാസ്ത്രജ്ഞനാണ് ജോൺ Bell. ഐറിഷുകാരനാണ്. ജനീവയിൽ വന്ന് അദ്ദേഹം സേണിൽ വർക്ക് ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് ഇതിൽ കൗതുകമുണ്ടാകുകയും ഈ ഒരു പ്രശ്നത്തെ പഠിക്കാൻ തീരുമാനിക്കുന്നത്. സേണിലെ മേലധികാരികൾ ഇദ്ദേഹത്തിന് ഈ പഠനം നടത്താനുള്ള അനുമതി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഒഴിവുകാലത്ത്, അതായത് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം വീട്ടിലിരുന്ന് ഇതിനെക്കുറിച്ച് പഠിക്കാം, അല്ലെങ്കിൽ ഒഴിവ് ദിനങ്ങളിൽ ഇതിനെക്കുറിച്ച് പഠിക്കാം. അങ്ങനെ ജോൺ Bell ഒഴിവ് സമയത്ത് ഇതിനെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ചൊരു നിഗമനത്തിലെത്തുകയും ചെയ്യുന്നു. Einstein മുന്നോട്ട് വച്ചിട്ടുള്ള ഈ ആശയം വാസ്തവത്തിൽ നമുക്ക് പരീക്ഷണത്തിന് വിധേയമാക്കാൻ സാധിക്കുമെന്നും അതെങ്ങനെ സാധിക്കും എന്നാണ് ജോൺ Bell പറഞ്ഞ് പ്രസിദ്ധീകരിച്ചത്. അതിനെ അദ്ദേഹം Bell ഇന്നിക്വാളിറ്റി ടെസ്റ്റ് എന്നാണ് പറഞ്ഞത്. Bell ഇന്നിക്വാളിറ്റീസിനെ സാധൂകരിക്കുകയാണെങ്കിൽ Einstein പറഞ്ഞത് ശരിയാണ്. ബെൽസ് ഇന്നിക്വാളിറ്റിയെ നിരാകരിച്ചുകൊണ്ടാണ് നമുക്ക് പരീക്ഷണത്തിന്റെ റിസൾട്ട്സ് വരെയാണെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് ശരിയാണ്. അറുപത്തഞ്ചില് ഈ പേപ്പർ പ്രസിദ്ധീകരിച്ചപ്പോൾ അതൊരു ഒരു താരതമ്യേന അറിയപ്പെടാത്ത ഒരു ജേർണലിലാണ് പ്രസിദ്ധീകരിച്ചത്. കാരണം ആ കാലഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളെ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് വലിയ വിഷമമുള്ള കാര്യമായിരുന്നു. മെയിൻ സ്ട്രീം ജേർണൽസ് എല്ലാം ഇത് ഒരു സയൻസിന്റെ പരിധിയിൽപ്പെടാത്ത കാര്യങ്ങളാണ്, സ്യൂഡോ സയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഒരു താരതമ്യേന പ്രസിദ്ധി കുറഞ്ഞ ഒരു ജേർണലിൽ ഇത് പ്രസിദ്ധീകരിക്കുകയും പിന്നീട് ആളുകൾ ഇതിനെക്കുറിച്ച് മറന്നു പോവുകയും ചെയ്യുന്നു. ആരും ഇത് കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കഷൻസ് നടത്തുന്നില്ല. അറുപത്തഞ്ചുകളിലും എഴുപതുകളിലുമൊക്കെ ക്വാണ്ടം മെക്കാനിക്സ് വലിയ കുതിച്ചുചാട്ടങ്ങൾ നടത്തുന്നു. അത് കോപ്പൻഹേഗൻ ഇന്റർപ്രിട്ടേഷൻ എന്നുള്ളൊരു ഇന്റർപ്രിട്ടേഷനെ ആസ്പദമാക്കിയിട്ടാണ് ഈ കുതിച്ചുചാട്ടങ്ങൾ നടത്തുന്നത്. ക്വാണ്ടം മെക്കാനിക്സിന്റെ പരീക്ഷണങ്ങൾ ശരിയാണെന്നും എന്നാൽ അത് നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല എന്നാണ് കോപ്പൻഹേഗൻ ഇന്റർപ്രിട്ടേഷന്റെ രീതി. ക്വാണ്ടം മെക്കാനിക്സിൽ ഫോക്കസ് ചെയ്യുക, ഷട്ടപ്പ് ആൻഡ് കാൽക്കുലേറ്റ് എന്നുള്ളതാണ് അവരുടെ ഒരു മുദ്രാവാക്യമായിട്ട് കരുതിയത്. വലിയ സാങ്കേതികമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ക്വാണ്ടം മെക്കാനിക്സിന് നേടാനായി. അത് കമേഴ്ഷ്യലൈസ് ചെയ്യപ്പെട്ടു. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ക്വാണ്ടം മെക്കാനിക്സിൽ നിന്ന് വരാനും തുടങ്ങി. ലോകം തന്നെ രണ്ടാം മഹാലോക യുദ്ധത്തിന് ശേഷം വലിയ ഒരു ടെക്നോളജിക്കൽ കുതിച്ചുചാട്ടത്തിലൂടെ പോവുകയാണ്. മനുഷ്യരുടെ ജീവൻ പല രീതിയിലും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജീവിതശൈലിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ നീങ്ങുമ്പോൾ ആ സൊസൈറ്റിയിൽ എതിർ സ്വരങ്ങളും ഉണ്ടാകാൻ തുടങ്ങുന്നു. പ്രസിദ്ധമായിട്ടുള്ള കൗണ്ടർ കൾച്ചർ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഹിപ്പി മൂവ്മെൻറ്റ് തുടങ്ങുന്നതും ഈ കാലഘട്ടത്തിലാണ്. ലോകം മുഴുവനും ഈ ഇ പി ആർ പാരഡോക്സും Bell ഇൻഇക്വാളിറ്റീസിനുമൊക്കെ മറന്നപ്പോൾ ഇതിലെന്തോ സാധ്യതയുണ്ട് എന്ന ചിന്തയിലേക്ക് വഴിതിരിച്ചത് ഹിപ്പി മൂവ്മെന്റ് ആണ്. അവരുടെ ആശയങ്ങൾ ഈ ലോകത്ത് പുതിയ ഒരു ദിശയാണ് ആ കാലത്ത് നൽകിയത്. ഭാരതത്തിലെ സന്യാസിമാരെ അനുകരിച്ച് ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഒന്നിനോടും ലൗകികമായിട്ടുള്ള സുഖങ്ങളിൽ ആകർഷ്ടരാകാതെ സ്വതന്ത്രരായിട്ട് ജീവിക്കുക, അവർ ഫ്രീഡത്തിനെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെ ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു ഹിപ്പി മൂവ്മെന്റിന് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ ജോൺ ക്ലോസർ, ജോൺ Bell പറഞ്ഞ ആ എക്സ്പെരിമെന്റിനെ ചെയ്യാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം കടമെടുത്തും മോഷ്ടിച്ചും കുറെ ഉപകരണങ്ങൾ വെച്ച് വളരെ ക്രൂഡായിട്ട്, വളരെ പ്രിമിറ്റീവായിട്ടുള്ള രീതിയിൽ ഈ എക്സ്പെരിമെന്റ് നടത്തുന്നു. അദ്ദേഹവും അതെ ചില സഹപ്രവർത്തകരും കൂടി ചേർന്ന്. അതിൻ്റെ റിസൾട്ട് വീണ്ടും അതിശയിപ്പിക്കുന്നതായിരുന്നു. കണികകൾക്ക് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് ഭൗതികമായിട്ടുള്ള സ്വഭാവമുണ്ടാകുന്നതെന്നും അത് നിരീക്ഷിക്കാതിരിക്കുമ്പോൾ അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഭൗതികമായിട്ടുള്ള പ്രോപ്പർട്ടീസും നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്. Einstein പറഞ്ഞതുപോലെ ഭൗതികമായിട്ടുള്ള സ്വഭാവങ്ങൾ പ്രീ ഡിറ്റർമിൻഡ് അല്ല, അല്ലെങ്കിൽ ഡിറ്റർമിൻഡ് അല്ല, അത് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് കാണുന്നത്. ജോൺ ക്ലോസർ നടത്തിയ ഈ പരീക്ഷണം ശാസ്ത്രലോകം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് വളരെ ക്രൂഡാണ്, അതിൽ പല തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീണ്ടും പത്ത് വർഷം കടന്നുപോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ആദ്യത്തിൽ അലൻ ആസ്പെക്ട് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ഈ പരീക്ഷണം വീണ്ടും ചെയ്യുന്നു. അദ്ദേഹം അന്ന് അദ്ദേഹം അത് കുറച്ചുകൂടി നല്ല രീതിയിലാണ് ആ പരീക്ഷണം നടത്തുന്നത്. ആദ്യം ജോൺ ക്ലോസർ ചെയ്ത പല ലിമിറ്റേഷനെയും മറികടന്ന് അദ്ദേഹം കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ഈ പരീക്ഷണം നടത്തുകയും ഈ റിസൾട്ട് തന്നെ, ജോൺ ക്ലോസറിന് കിട്ടിയ റിസൾട്ട് തന്നെ കിട്ടുകയും ചെയ്യുന്നു. കണികകൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ആർജിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇത് പ്രസിദ്ധീകരിച്ചപ്പോൾ ശാസ്ത്രലോകം വീണ്ടും ഈ കണ്ടുപിടുത്തങ്ങളെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ശാസ്ത്രലോകത്തുള്ള പലരും ഈ പരീക്ഷണം റിപ്പീറ്റ് ചെയ്യുന്നു. കാരണം ഇതിലെന്തോ തെറ്റുകുറ്റങ്ങളുണ്ട്, ഇതിൽ ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്നുള്ള വാദങ്ങളാണ് മുന്നോട്ട് വെച്ചതും. ആ ലൂപ്പ് ഹോൾസിനെ നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ Einstein പറഞ്ഞതുപോലെ പാർട്ടിക്കിൾസിന് നമ്മൾ ഡിറ്റർമിൻഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉത്സാഹത്തിൽ ഇത് പലരും ഈ പരീക്ഷണം നടത്തുന്നു. എല്ലാവർക്കും കിട്ടുന്നത് ഒരേ റിസൾട്ടാണ്. നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് കണികകൾക്ക് അതിൻ്റെ ഭൗതിക സ്വഭാവം കൈവരുന്നത്. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഇംപ്ലിക്കേഷൻസ്, ഇത് മുന്നോട്ട് വയ്ക്കുന്ന സാധ്യതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ കണികകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിതിനെ എത്ര ദൂരത്തിൽ മാറ്റി നിർത്തിയാലും ഇതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വെളിച്ചത്തിന്റെ സ്പീഡിനേക്കാൾ വേഗത്തിൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇത് Einstein പോലും ഒരുപാട് എതിർത്തിട്ടുള്ള ഒരു കാര്യമാണ്. ലോക്കലിസം എന്ന് പറയും, അല്ലെങ്കിൽ ലൊക്കാലിറ്റി എന്ന് പറയും. നമ്മളുടെ പരിസര സ്വഭാവം, കണികകൾ തമ്മിൽ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരു പരിസര സ്വഭാവമുണ്ട്. അത് വെളിച്ചത്തിന്റെ വേഗത്തിൽ കാൾ കൂടിയ ഒരു ബന്ധപ്പെടലിന് അനുവദിക്കില്ല. എന്നാൽ നമുക്ക് ഈ കണികകളെ വേണമെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഒരറ്റത്ത് വെക്കുകയും ഒരു കണികയെ ഒരു അറ്റത്ത് വെക്കുകയും മറ്റേ കണികയെ മറ്റേ ഭാഗത്തേക്ക് മാറ്റി നിർത്തിയാലും ഇത് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നതായിട്ട് നമ്മുടെ പരീക്ഷണങ്ങളിൽ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കും. രണ്ട് കണികകൾക്ക് നമ്മളത് നോക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ സ്വഭാവം കൈവരിക്കുന്നത്. ലെഫ്റ്റ് സോക്സും റൈറ്റ് സോക്സും, ഇടത്തേക്കാലിലെ സോക്സും വലത്തേക്കാലിലെ സോക്സിൻ്റെയും ഒരു എക്സാമ്പിൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. ബോക്സ് തുറന്നു നോക്കുമ്പോൾ മാത്രമാണ് അത് ലെഫ്റ്റ് സോക്സ് ആണോ റൈറ്റ് സോക്സ് ആണോ എന്ന ഒരു പ്രോപ്പർട്ടി അതിന് കിട്ടുന്നത്. ആരും ബോക്സ് തുറക്കാതിരിക്കുന്ന സമയത്ത് അത് ലെഫ്റ്റും റൈറ്റും ഒരേ സമയത്താവാനുള്ള സാധ്യതയാണ് ഈ പരീക്ഷണങ്ങളിൽ നിന്നുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് റിയലിസം എന്ന് പറയും. നമ്മുടെ പ്രോപ്പർട്ടീസ്, നമ്മൾ കാണുന്ന പ്രോപ്പർട്ടീസ് ഒരു പാർട്ടിക്കിളിന് നമ്മൾ നിരീക്ഷിക്കുന്നതിന് മുമ്പേ നിലനിൽക്കുന്ന എന്ന് സമർത്ഥിക്കുന്നതാണ് റിയലിസം. അതിനെയാണ് നമ്മൾ പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കൈവെടിയേണ്ടത് ആയിട്ട് വരും. അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും, ലോക്കലിസവും അല്ലെങ്കിൽ ലൊക്കാലിറ്റിയും റിയലിസവും, ഇതിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഇത് രണ്ടും നമ്മൾ കൈവിടേണ്ട ഒരു സ്ഥിതിയിലാണ് ബെൽസ് ഇൻഇക്വാലിറ്റി ടെസ്റ്റ് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഡേവിഡ് ബാം എന്നുള്ള ശാസ്ത്രജ്ഞൻ വളരെ കാലം ഐൻസ്റ്റീനുമായിട്ട് സംവദിച്ചിരുന്നു ഇതിനെക്കുറിച്ച്. അദ്ദേഹം മുന്നോട്ട് വച്ചത് പുതിയൊരു കാഴ്ചപ്പാടാണ്, പുതിയൊരു ഇന്റർപ്രിട്ടേഷൻ. ക്വാണ്ടം മെക്കാനിക്സിന് പകരം അദ്ദേഹം ബോമിയൻ മെക്കാനിക്സ് എന്നുള്ള ഒരു തിയറി മുന്നോട്ട് വയ്ക്കുന്നു. അതിൽ വാസ്തവത്തിൽ അദ്ദേഹം ചെയ്യുന്നത് ലൊക്കാലിറ്റിയെ അദ്ദേഹം കൈവെടിയുകയും റിയലിസത്തെ അദ്ദേഹം നിലനിർത്താനും ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ Einstein ഇതിനെ ബോമിൻ്റെ പല കാര്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോയെങ്കിലും ലൊക്കാലിറ്റിയെ കൈവിടുന്ന വസ് ഒരു സന്ദർഭം എത്തിയപ്പോൾ അദ്ദേഹം ഇതിനെ ബോമിനെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. കാരണം ലൊക്കാലിറ്റിയെ കൈവിടിഞ്ഞു കഴിഞ്ഞാൽ റിലേറ്റിവിറ്റി തിയറി അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ നിന്ന് നമ്മൾ അറിയുന്ന കാര്യകാരണ ബന്ധമായിട്ട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ള ഒരു തിയറിയും നിലനിൽക്കില്ല. അത് വ്യക്തമായിട്ടറിയാവുന്ന വ്യക്തിയായിരുന്നു Einstein. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെ spooky action in a distance എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ലൊക്കാലിറ്റിയെ കൈവിടുന്ന ഒരു തിയറിയെയും അദ്ദേഹം, ഒരു ഇന്റർപ്രിട്ടേഷനെയും അദ്ദേഹം സപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ റിയലിസത്തെയും കൈവിടാൻ പാടില്ല. റിയലിസത്തെ കൈവിട്ട് കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമാകും. നമ്മൾ കാണുന്ന പ്രോപ്പർട്ടീസ് നിരീക്ഷണത്തിലൂടെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോഡ് is playing dice എന്നുള്ള ഒരു വസ്തുതയിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ ഇതിനെ രണ്ടിനെയും നിലനിർത്തേണ്ട ആവശ്യം Einstein ഉണ്ടായിരുന്നു. Bell ഇൻഇക്വാലിറ്റി ടെസ്റ്റ് കാട്ടിത്തരുന്നതിൽ ഇതിലേതെങ്കിലും ഒന്ന് കൈവിടിഞ്ഞാലേ നമുക്ക് ആ ടെസ്റ്റിൻ്റെ റിസൾട്ടിനെ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ക്വാണ്ടം മെക്കാനിക്സിന് പല ഇൻ്റർപ്രിട്ടേഷൻസും മുന്നോട്ട് വന്നിട്ടുണ്ട്. Many worlds hypothesis, super determinism തുടങ്ങിയ പല ഇൻ്റർപ്രിട്ടേഷനും. ഇതിലെല്ലാം കൂടുതലും ലൊക്കാലിറ്റിയെ, അതായത് കണികകളുടെ പരസ്പര ബന്ധം അത് ലൈറ്റിൻ്റെ വേഗത്തിൽ വേഗത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തെയാണ് സാധൂകരിക്കുന്നതും റിയലിസത്തെ നിലനിർത്താൻ ശ്രമിക്കുന്നതും. ലൊക്കാലിറ്റിയെ തള്ളിക്കളയുന്നു, നോൺ ലോക്കലായിട്ടുള്ള വേരിയബിൾസ് നിലനിൽക്കുന്നതായിട്ട് ഈ പഠനങ്ങൾ പറയുന്നു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ടെങ്കിലും റിയലിസത്തെ തള്ളിക്കളഞ്ഞിട്ടുള്ള തിയറീസ് വളരെ വിരളമായിട്ടാണ് വരുന്നത്. ക്യൂബിസം എന്നുള്ള ഒരു തിയറി, ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ റിയലിസത്തെ തള്ളിക്കളയുന്നു, അത് ലോക്കലിസത്തെയും തള്ളിക്കളയുന്നു. പക്ഷേ ബഹു ബഹുഭൂരിപക്ഷം ശാസ്ത്രജ്ഞരും ലൊക്കാലിറ്റിയെ തള്ളിക്കളഞ്ഞ് റിയലിസത്തെ കൂട്ടുപിടിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ അങ്ങനെ ഏതൊരു ഇന്റർപ്രിട്ടേഷൻ വന്നാലും നമ്മൾ ലൊക്കാലിറ്റിയെ തള്ളിക്കളയുകയോ റിയലിസത്തെ തള്ളിക്കളയുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ശാസ്ത്രത്തിലുള്ള എല്ലാ നിയമങ്ങളെയും തള്ളിക്കളയേണ്ടി വരും. സൂപ്പർ ഡിറ്റർമിനിസം പോലുള്ള ചില ഇന്റർപ്രിട്ടേഷൻസ് ലൊക്കാലിറ്റിയെ ഒരു രീതിയിൽ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. അതും ശാസ്ത്രത്തിൽ ഇന്നറിയുന്ന തിയറികളെ എല്ലാം അസ്ഥിരപ്പെടുത്തുന്നതൊന്നായിട്ട് വരുന്നു. അതായത് പ്രപഞ്ച ഉൽപ്പത്തിയിൽ തന്നെ ഓരോ കാര്യങ്ങളും ഓരോ ചെറിയ കാര്യങ്ങളും നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് സൂപ്പർ ഡിറ്റർമിനിസം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശാസ്ത്രത്തിലൂടെ നമ്മൾ പുതിയ കണ്ടുപിടുത്തങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, നിർണയിക്കപ്പെട്ട പെട്ട കാര്യങ്ങളെ മാത്രം നമ്മൾ കണ്ടെത്തുന്നു. മാത്രവുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണത്തിന് അനുസൃതമായിട്ടാണ് നമ്മുടെ റിസൾട്ടും വരുന്നത്. നമ്മൾ ചന്ദ്രനെ നോക്കിയിട്ട് ഒരു ഫോട്ടോഗ്രാഫ് എടുക്കുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫ് എടുക്കുന്ന ക്യാമറയുടെ സെറ്റിങ്സിന് അനുസൃതമായിട്ട് ചന്ദ്രനും മാറുന്നു എന്നതാണ് സൂപ്പർ ഡിറ്റർമിനിസം പറയുന്നത്. വാസ്തവത്തിൽ നമുക്ക് ആ പൈലറ്റ് പ്ലെയിൻ പറത്തുന്ന എക്സാമ്പിളിലേക്ക് പോകാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ റിയാലിറ്റി എന്നുള്ളത് നിർണയിക്കുന്നത് പൈലറ്റിന്റെ ഒബ്സർവേഷനാണ്. ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്നത് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ഡയൽസ് മാത്രമാണ്. ഇതാണ് ബെൽസ് ഇൻഇക്വാളിറ്റി ടെസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വസ്തുത. ഇതിനെ ഈ ലളിതമായിട്ടുള്ള കാര്യത്തെ അംഗീകരിക്കാൻ ഇന്നും ശാസ്ത്രലോകത്തിനൊരു ഭയമാണ്. നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ സെൻസസ്, നമ്മുടെ കോഗ്നിഷന് വേണ്ടി, നമ്മുടെ മനസ്സിലാക്കലിന് വേണ്ടി നമുക്ക് കാട്ടിത്തരുന്ന ഒരു പ്രപഞ്ചം മാത്രമാണെന്നും അതിൻ്റെ പിന്നിലെ റിയാലിറ്റിയെ നമ്മൾ കാണുന്നില്ല എന്നുമാണ് ഈ ഒരു ടെസ്റ്റ് കൊണ്ട് നമ്മുടെ നമ്മുടെ മുന്നിൽ വരുന്ന വസ്തുത. ഇതിനെ അംഗീകരിക്കുക വലിയ പ്രയാസമായിട്ട് ഇന്ന് ശാസ്ത്രലോകത്തിന് മാറുന്നു. അതുകൊണ്ട് തന്നെ ജോൺ ക്ലോസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടത്തിയ പരീക്ഷണത്തിന് അദ്ദേഹത്തിനും അതിനുശേഷം അതിനെ റിപ്പീറ്റ് ചെയ്ത അലൻ ആസ്പെക്ട്, അതോടൊപ്പം അതിൽ വലിയ സംഭാവനകൾ ചെയ്ത ആന്റൺ സാലിങ്കർ എന്ന ശാസ്ത്രജ്ഞനും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഫിസിക്സിൽ നൊബേൽ സമ്മാനം കിട്ടുന്നത്. ഏതാണ്ട് ഈ ഒരു പരീക്ഷണം ആദ്യമായിട്ട് നടത്തിയതിന് അൻപത് വർഷത്തിന് ശേഷം. ഇത്രയും കാലം ശാസ്ത്രലോകം ഈ പരീക്ഷണത്തെ അംഗീകരിക്കാൻ വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിനെ അവഗണിക്കാൻ പറ്റാത്ത ഒരു പരീക്ഷണമാണ് എന്ന തീരുമാനത്തിൽ നൊബേൽ സമ്മാനം നൽകുന്ന കമ്മിറ്റിയും ഒരു നിർണയത്തിൽ എത്തിച്ചേർന്നു. ഇന്ന് നമ്മുടെ മുന്നിലെ വളരെ തെളിഞ്ഞ ഒരു സയന്റിഫിക് എംപെറിക്കൽ ഡേറ്റയാണ് ബെൽ ഇൻഇക്വാളിറ്റീസിന്റെ വയലേഷൻ എന്ന് പറയുന്ന ഈ ടെസ്റ്റുകളിലൂടെ നമുക്ക് കിട്ടുന്നത്. ഈ അടുത്ത കാലത്ത് നടത്തിയ രണ്ട് പരീക്ഷണങ്ങളുടെ റെഫറൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു പരീക്ഷണം നടത്തിയിരിക്കുന്നത് ഒരു ലക്ഷം ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ച് ഒരു കോർഡിനേറ്റഡ് എക്സ്പെരിമെന്റിലൂടെയാണ്. ഏത് തരത്തിലുള്ള പഴുതുകളെയും അടച്ചിട്ട് ഇത് ഒരു രീതിയിലും ആകസ്മികമായിട്ട് വന്നിട്ടുള്ള ഒരു റിസൾട്ട് അല്ല എന്നുള്ളത് നിരാകരിച്ചുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള വസ്തുത നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം അതിൻ്റെ പ്രോപ്പർട്ടീസ് കൈവരിക്കുന്നത്. ഒരു ഭൗതികമായിട്ടുള്ള എൻറ്റിറ്റി, ഒരു കണിക, അത് ഭൗതികമായിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ്, ഒരു ഫിസിക്കൽ എൻറ്റിറ്റിയാണ് എന്ന് പറയുന്നതിന് നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് തന്നെയാണ്, അതിൻ്റെ ഭൗതിക സ്വഭാവങ്ങളാണ് ഒരു ഭൗതിക വസ്തുവിനെ ആ വസ്തുവാക്കുന്നത്. ഈ പ്രോപ്പർട്ടീസ് അത് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് അവിടെ ഉള്ളത്, ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ, നമ്മൾ നിരാ നിരീക്ഷിക്കാതിരിക്കുമ്പോൾ ആ പാർട്ടിക്കിൾസ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്ന് വച്ചിട്ട് അവിടെ ഒന്നും ഇല്ല എന്നുള്ളതല്ല, നമ്മൾ നിരീക്ഷിക്കുന്ന കാര്യം അവിടെ ഇല്ല എന്നുള്ളത് മാത്രം. ആ നിരീക്ഷണങ്ങൾ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ആ നിരീക്ഷണങ്ങൾ ഉണ്ടാക്കി തരുന്നതിൻ്റെ പിന്നിൽ ഒരു റിയാലിറ്റി നിലനിന്നാൽ മാത്രമേ നമുക്ക് ആ നിരീക്ഷിക്കുമ്പോഴുള്ള പ്രോപ്പർട്ടീസ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ശൂന്യതയല്ല, പിന്നിൽ ഒരു റിയാലിറ്റി ഉണ്ട്. ആ റിയാലിറ്റിയെ നമ്മൾ ദർശിക്കുമ്പോൾ, നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് ഉണ്ടാക്കി തരുന്നത്. അതായത് ഈ ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്നത് നമ്മളുടെ നിരീക്ഷണമാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഒരു റിയാലിറ്റി ഉണ്ട്. ആ റിയാലിറ്റിയെ നമ്മൾ ദർശിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ രണ്ട് പാർട്ടിക്കിൾസ്, എൻടാങ്കിൾഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസ് വളരെ ദൂരത്തിൽ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവത്തിൽ ഒരേ രീതിയിലുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നത്? ഒന്നിന് റൈറ്റ് സ്പിൻ ആണെങ്കിൽ മറ്റത് ലെഫ്റ്റ് സ്പിൻ ആകുന്നു. അല്ലെങ്കിൽ ഒന്ന് ഹൊറിസോണ്ടലായിട്ട് പോളറൈസ് ആയി ചെയ്തിട്ടാണെങ്കിൽ മറ്റത് വെർട്ടിക്കലായിട്ട് പോളറൈസ് ചെയ്യുന്നു. നമ്മൾ ഒന്നിനെ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ പോളറൈസേഷനോ സ്പിന്നോ അത് ഉണ്ടാകുന്നത്, അത് റിയാലിറ്റി ആകുന്നത്. അതേ ഇൻസ്റ്റന്റിൽ തന്നെ എത്രയോ മില്യൺ ലൈറ്റ് ഇയേഴ്സ് മാറി നിൽക്കുന്ന മറ്റേ ഒരു എൻടാങ്കിൾഡ് പാർട്ടിക്കിൾസിനും പാർട്ടിക്കിളിനും അതേ സ്വഭാവം ഉണ്ടാകുന്നു. നമുക്കിത് ഒരു ടെലിവിഷനിലൂടെ ഒരു ഫുട്ബോൾ മാച്ച് കാണുന്നതിന് തുല്യമായിട്ട് കരുതാം. അതായത് ഒരു സ്റ്റേഡിയത്തിൽ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുകയാണ്. ഞാനൊരു ഫുട്ബോൾ പ്രേമിയാണെങ്കിൽ എൻ്റെ മുന്നിൽ ഒരുപക്ഷെ രണ്ട് ടെലിവിഷൻ സ്ക്രീനുകൾ ഉണ്ടാകും. രണ്ട് ചാനലുകളിൽ നിന്ന് വരുന്ന പ്രക്ഷേപണം ഞാൻ ഒരുമിച്ച് കാണുകയാണ്. കാരണം അത് അതിൻ്റെ ക്യാമറകൾ ഡിഫറെൻറ്റ് ആംഗിൾസിലാണ്, പല വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ക്യാമറകൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആംഗിളുകളിൽ നിന്ന് ആ ഒരേ കളിയുടെ രണ്ട് ദൃശ്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സ്ക്രീനിൽ ഒരു പ്ലെയർ ഇടത്തുനിന്ന് വലത്തേക്ക് ഓടുന്നത് മറ്റേ സ്ക്രീനിൽ വലത്തു നിന്ന് ഇടത്തേക്ക് ഓടുന്നതായിട്ട് കാണുന്നു. ആലോചിക്കുക, പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിന്ന് ടെലിവിഷനൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ടൈം ട്രാവലർ, സമയത്തിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രികൻ നമ്മുടെ മുന്നിൽ വന്ന് ഈ സ്ക്രീനുകൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് മാജിക്കായിട്ട് തോന്നും. ഒരേപോലെ ഇരിക്കുന്ന വ്യക്തികൾ ഒരേപോലുള്ള ബിഹേവിയർ കാട്ടുന്നു. പക്ഷേ ഒരാൾ ഇടത്തു നിന്ന് വലത്തോട്ട് ഓടുന്നു, മറ്റേ ആള് വലത്തു നിന്ന് ഇടത്തേക്ക് ഓടുന്നു ഒരേ സമയം. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത്തരം ഒരു അതിശയം മാത്രമാണ് എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിൾസിൽ നമ്മൾ കാണുന്നത്. ഒരേ റിയാലിറ്റിയുടെ രണ്ട് ദൃശ്യങ്ങൾ, രണ്ട് വ്യൂ പോയിന്റ്സിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിൾ കാണുന്നത്. അണ്ടർലൈയിങ് റിയാലിറ്റി ഒന്ന് തന്നെയാണ്. അതിനെ നമുക്ക് രണ്ട് വീക്ഷണത്തിലൂടെ കാണുമ്പോൾ ഇതൊരു മാജിക്കാണ് എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് യുക്തിവാദ സമൂഹത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള റിച്ചാർഡ് ഡോക്കിൻസിനെ പോലുള്ളവർ ക്വാണ്ടം മെക്കാനിക്സിൽ there is A mystery എന്നെന്നും പറയുന്നത്. അവർക്ക് ഈ അടിസ്ഥാന റിയാലിറ്റിയുടെ സ്വഭാവത്തെക്കുറിച്ച് കാണാനുള്ള ഒരു കാഴ്ചപ്പാടില്ലാതെ പോകുന്നു. ആ കാഴ്ചപ്പാടിലേക്ക് ശാസ്ത്രലോകം ഇനിയെങ്കിലും മുന്നേറും. വളരെ ലളിതമായിട്ട് ഇത് ഒരൊറ്റ റിയാലിറ്റിയുടെ വിവിധ ദൃശ്യങ്ങളാണ്, ഡിഫ ഡിഫറെൻറ്റ് കൺസെപ്ച്വൽ മാപ്സാണ് നമ്മളുടെ പ്രപഞ്ചമായിട്ട് നമ്മൾ കാണുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അത് അത് സമർത്ഥിക്കാനും സാധിക്കും എന്നുള്ളതാണ് പ്രത്യാശിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് ചർച്ചകളുണ്ടാകുമെന്നും ഇതിനെ കുറച്ചുകൂടി ഭംഗിയായിട്ട്, അതായത് മെനി വേൾഡ്സ് പോലുള്ള അൺഫോൾസിഫയബിൾ ആയിട്ടുള്ള നോൺ ഫോൾസിഫയബിൾ ആയിട്ടുള്ള തിയറികളില്ലാതെ, ഇൻഫ്ലേഷണറി ആയിട്ടുള്ള തിയറികളില്ലാതെ ഒക്കാംസ് റേസറിൻ്റെ ലോ ഓഫ് സിംപ്ലിസിറ്റി അല്ലെങ്കിൽ പാർസിമോണിയിലൂടെ ലളിതമായിട്ട് ബെൽസ് ഇൻഇക്വാളിറ്റി ടെക്സ് ടെസ്റ്റിനെ വിശദീകരിക്കാൻ സാധിക്കുമെന്നും ഈ ഭൗതിക പ്രപഞ്ചം അതൊരു മാപ്പ് മാത്രമാണെന്നും അത് നമ്മുടെ കൺസെപ്റ്റുകളിൽ ഉണ്ടാകുന്ന ഒരു കൺസെപ്ച്വൽ ഫ്രെയിമിംഗ് മാത്രമാണെന്നും റിയാലിറ്റി അതിനപ്പുറം നിൽക്കുന്ന മറ്റൊന്നാണ്, ഭൗതികമല്ലാത്ത മറ്റൊന്നാണ്, ഇമ്മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു റിയാലിറ്റിയാണ് ഈ മെറ്റീരിയൽ റിയാലിറ്റിക്ക് പിറകിൽ നിൽക്കുന്നത് എന്നുള്ള ട്രൂത്തിലേക്ക്, എന്നുള്ള സത്യത്തിലേക്ക്, ലളിതമായിട്ടുള്ള സത്യത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.